ഹലോ, അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ചാനൽ മാറിപ്പോയിന്ന്. ചാനൽ മാറിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയ കുട്ടികൾക്ക് പറ്റിയ ഡിസൈനാണ് ഈ ഒരു വീഡിയോയിൽ ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ ഓളെന്താ കാട്ടണതെന്ന് വെച്ചാൽ ഓളെ കയ്യുമ്മ ഇടാനുള്ള ഡിസൈന് ഫോണിൽ നോക്കണം കേട്ടോ. അങ്ങനെ എന്ത് ഡിസൈൻ നോക്കിയാലും ഓൾക്ക് പറ്റണില്ല. അവസാനം ഞാനും ഓളൊരു തീരുമാനത്തിലെത്തി, ഞാനിട്ടിരുന്ന ഡിസൈൻ അങ്ങോട്ട് ഇടാന്ന്. അങ്ങനെ ഡിസൈൻ വരക്കാനായിട്ട് തീരുമാനിച്ചു കേട്ടോ.
പൂമ്പാറ്റ വേണ്ട.
അപ്പോൾ ഓള് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് എനിക്കറിയില്ല, പക്ഷെ ഓള് പറയുന്നത് പൂമ്പാറ്റനെ വരക്കണ്ടെന്നാണ്. അപ്പൊ ഞാൻ ചെറിയ കുട്ടികൾക്കല്ലേ അങ്ങനെയൊക്കെ വരച്ച് ഇഷ്ടാവിച്ചിട്ടാണ് ഒരു ബട്ടർഫ്ലൈ വരച്ചു കൊടുക്കാന്നുള്ളതിൽ വരക്കാൻ തുടങ്ങിയത് കേട്ടോ. ഫസ്റ്റ് അതിന്റെ സ്ട്രക്ചർ വരച്ചെടുക്കാന്നുള്ള ലെവലിക്ക് ലൈറ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു
പൂമ്പാറ്റനോട് വേണ്ട.
അങ്ങനെ ആ ഒരു ഡിസൈൻ ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു ഡിസൈൻ വരക്കാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിൽ കുറച്ച് പേരുടെ മെസ്സേജ് വന്നായിരുന്നു. കാര്യം വേറെ ഒന്നല്ല, ഇതേപോലെ ചെറിയ കുട്ടികളുടെ കയ്യിലിടുന്ന മെഹന്തി ഡിസൈൻസ് ചെയ്യുമോ ചോദിച്ചിട്ട്. അപ്പോൾ ആ മെസ്സേജസിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. വീഡിയോ കണ്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളാക്കിയിട്ട് തന്നെ വരക്കാൻ പറ്റും. പിന്നെ അതല്ല, അവൾ തന്നെ ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ് ഇങ്ങനെ മെഹന്തി ഇടുന്ന വീഡിയോ എടുക്കുമോന്ന്. അതുകൊണ്ട് തന്നെ അവള് അതിന് ഇരുന്ന് തരുന്നുണ്ട് കേട്ടോ. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ സ്വഭാവം മാറണുണ്ട്. അപ്പം ഏകദേശം ഡിസൈന് കഴിയുന്നവരൊക്കെ വല്ലാണ്ട് കുഴപ്പമില്ലാതെ ഇരുന്ന് തന്നോണ്ട് പെട്ടെന്ന് ഡിസൈൻ കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റി. നമ്മൾ എപ്പോഴും ചെറിയ കുട്ടികൾക്ക് ഇതേപോലെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും ക്ഷമ പരീക്ഷിക്കണ ടൈമാണ്. കാരണം എത്ര പറഞ്ഞാലും ഒതുങ്ങിയിരിക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇളകിയും കൊണ്ടിരിക്കും.
കൈ നിവർത്ത്, നിവർത്ത്. ഇങ്ങനെ കൂട്ടി പിടിക്ക്.
അപ്പൊ ഇതിന്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഓളോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് നേരം ഒതുങ്ങിയിരുന്നാ പിന്നെയും ഓളിങ്ങനെ തുടങ്ങും. കുട്ടികളല്ലേ, വലിയവരെ പോലെ അല്ലല്ലോ. അപ്പൊ എന്തായാലും ഓളെ മാക്സിമം ഈ ഒരു ഡിസൈൻ വരക്കാനായിട്ട് ഇരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇടക്ക് ഒരു ഇളക്കവും കാര്യങ്ങളും ഉണ്ടാക്കുമെങ്കിലും ഓളെ മാക്സിമം ഓള് ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആക്കണ വരെ ഒതുങ്ങി ഇരുന്നിട്ടുണ്ട്.
ശല്യാണ്.
അപ്പൊ ഓളെ കിടത്തം കണ്ടാ വിചാരിക്കും ഓളാണ് മെഹന്തി ഇട്ടിരുന്നതെന്ന്. കാര്യം എന്റെ ചീത്ത കേട്ട് കേട്ട് അവിടെ കിടന്നതാണ് കേട്ടോ. അപ്പൊ വീഡിയോയിൽ കാണുമ്പോൾ വലിയ അനങ്ങണതൊന്നും തോന്നൂല, പക്ഷെ ഞാനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഓള് ഇരിക്കണോടത്തുനിന്ന് അനങ്ങുമ്പോൾ എനിക്ക് ഡിസൈന് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റണുണ്ടായിരുന്നില്ല. എന്നാലും കുറേ ചീത്ത പറയുമ്പോൾ അങ്ങനെ ഓള് ഒതുങ്ങി ഇരിക്കണതാണ്. അപ്പൊ ഇങ്ങനൊക്കെ ഒതുങ്ങി ഇരുന്ന് തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ മക്കളുടെ കയ്യിലൊക്കെ മെഹന്തി ഇടാനൊക്കെ സിമ്പിളാക്കാരം. അപ്പൊ വലിയവർക്ക് ഇട്ട് കൊടുക്കണതിന്റെക്കാട്ടിലും കുറച്ച് പണിയാണ് ഇതേപോലെയുള്ള ചെറിയ കുട്ടികൾക്ക് മെഹന്തി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടില്ലേ.
തുറക്കാൻ പറ്റാ.
അപ്പൊ ഞാൻ ഡിസൈൻ വരക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓള് ഒതുങ്ങിയിരിക്കണുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഓരോ ഇളക്കം വരുമ്പോൾ അതേപോലെ ഡിസൈൻ പരന്നു പോണൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ എൻ്റെ മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് വരക്കാൻ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഏതൊരു ഡിസൈൻ വരക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഡിസൈൻ പെർഫെക്റ്റ് ആയിട്ട് വരക്കാൻ തന്നെ നോക്കുക.
കൈ ഇങ്ങനെ പിടിച്ചോ.
ഈ മെഹന്തി ഡിസൈൻസ് വരക്കുമ്പോഴുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ തുടക്കത്തിലുള്ള ഒരു ആവേശമൊന്നും പിന്നെ കുറച്ച് ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാവൂല. കാരണം വേറൊന്നല്ല, നമ്മൾ ഓരോ ഡിസൈന് ഇട്ട് മായ്ച്ച് വരക്കുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു മടുപ്പ് വരും. അപ്പൊ നമ്മൾ ഇതെങ്ങനെങ്കിലും കഴിഞ്ഞാൽ മതി വെച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇട്ട് പോകും.
ഇതരാ. അവിടെ.
അപ്പൊ നമ്മൾ ഓരോ എലമെന്റ്സ് വരക്കുമ്പോഴും അത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരക്കാൻ നോക്കുക. അപ്പൊ ആ ഡിസൈൻ മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇതാ ഏകദേശം ഡിസൈൻ വരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനൊരു സിമ്പിൾ ഡിസൈനാണ് ഉദ്ദേശിച്ചത്. പിന്നെ വരച്ച് വരച്ച് കുറച്ച് ഹെവി ആയി പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ അനക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ നോക്കുമ്പോ എന്താ ഉറങ്ങാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഡിസൈൻ ബാക്കിയുള്ള ഡിസൈനൊക്കെ പെട്ടെന്ന് വരച്ച് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റിട്ടോ. ഈ വീഡിയോ എടുക്കലും മെഹന്തി ഇടലും ഓളെ പറഞ്ഞ് മനസ്സിലാക്കലും ഒക്കെപ്പാടെ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ദേഷ്യം വന്നായിരുന്നു കേട്ടോ. പിന്നെ ഇതെങ്ങനെങ്കിലും കംപ്ലീറ്റ് ആക്കണ്ടേന്ന് വെച്ചിട്ട് അങ്ങനെ ഫുൾ എടുത്തതാണ്. എന്തായാലും ലാസ്റ്റേക്ക് ഓൾക്ക് ഉറക്കം വന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഡിസൈൻ വരച്ച് തീർക്കാനായിട്ട് പറ്റി. ഏതായാലും ഈ ഒരു ഡിസൈനിന്റെ ഫൈനൽ ലുക്ക് കണ്ടാലോ. അപ്പൊ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.